വടക്കൻ ഗാസയിലും മധ്യ ഗാസയിലും ഇസ്രയേൽ ഇടവേളയില്ലാതെ ആക്രമണം തുടരുന്നതിനിടെ അഭയാർത്ഥികളാൽ തിങ്ങിനിറഞ്ഞ് തെക്കൻ ഗാസയിലെ റാഫ നഗരം. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത പതിനായിരങ്ങളാണ് റാഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ മതിയായ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ തിങ്ങിപ്പാർക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം ഒരു ലക്ഷത്തിലേറെ പേരാണ് റാഫയിലെത്തിയതെന്ന് യു എൻ പറയുന്നു. ഇതിനിടെ പലതരം പകർച്ചവ്യാധികൾ പടരുന്നതിൽ ലോകാരോഗ്യ സംഘടന ആശങ്കയറിയിച്ചു. ഏകദേശം നാല് ദശാംശം രണ്ട് നാല് ലക്ഷം ജനങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു. അതേസമയം മധ്യഗാസയിലെ ജനസാന്ദ്രതയേറിയ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയുള്ള ബോംബാക്രമണം ഇസ്രയേൽ ശക്തമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ മരണസംഖ്യ ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ് കടന്നു. അതിനിടെ hamas തലവൻ യഹ്യ സിൻവാറിന്റെ gaza സിറ്റിയിലുള്ള അപ്പാർട്ട്മെന്റ് ഇസ്രയേൽ തകർത്തു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമായ സിൻവാർ നിലവിൽ ഒളിവിലാണ്. ഇസ്രയേലിന് നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ ഉയർന്ന സ്ഫോടകശേഷിയുള്ള വെടിമരുന്നുകളും യുദ്ധോപകരണങ്ങളും വിൽക്കാൻ യു എസിലെ ജോ ബൈഡൻ ഭരണകൂടം അംഗീകാരവും നൽകി. യു എസിന്റെ പൂർണ്ണ സ്പോൺസർഷിപ്പിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നതെന്ന നീക്കത്തെ അപലപിച്ച് hamas പ്രതികരിച്ചു. ഗാസയിലെ ഖാൻ യൂനീസിലും നുസ്രൈത്ത് ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകളിലും ഇസ്രയേൽ സേന ബോംബാക്രമണം തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഗാസയിലെ ആകെ മരണം ഇരുപത്തിയൊന്നായിരം കടന്നിട്ടുമുണ്ട്. വടക്കൻ ഗാസയിൽ hamas നേതാവ് യഹ്യ സിൻവാറിന്റേതെന്ന് കരുതുന്ന ഭൂഗർഭ ഒളിത്താവളം തകർത്തതായി ഇസ്രയേൽ സേന അവകാശപ്പെട്ടിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ ഡ്രോണും അഞ്ച് സൈനിക ടാങ്കുകളും തകർത്തതായി അൽക്കസാം ബ്രിഗാഡ് അറിയിച്ചു. ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. കേസ് അടിയന്തരമായി പരിഗണിക്കണമെന്നും വെടിനിർത്തലിന് ഇടപെടണമെന്നും ദക്ഷിണാഫ്രിക്ക അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ തെറ്റായ ആരോപണമാണിതെന്നും കേസ് തള്ളിക്കളയണമെന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. വെടിനിർത്തൽ ചർച്ചയ്ക്കായി hamas നേതാക്കൾ ഈജിപ്തിലെ കൈറോയിലെത്തിയെങ്കിലും വെടിനിർത്തൽ ചർച്ചയ്ക്കായി hamas നേതാക്കൾ ഈജിപ്തിലെ കൈറോയിലെത്തിയെങ്കിലും കാര്യമായ പുരോഗതിയില്ലെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ ഭീകരാക്രമണത്തിലൂടെ ഗാസയിലെ പകുതിയോളം കെട്ടിടങ്ങളും എഴുപത് ശതമാനം വീടുകളും ഇസ്രയേൽ തകർത്തതായി റിപ്പോർട്ടുമുണ്ട്. മനുഷ്യത്വരഹിതമായ ഇസ്രയേലിന്റെ കൂട്ടക്കുരുതിയിൽ വീടുകളും കെട്ടിടങ്ങളും തകർന്നാണ് കൂടുതൽ പേരും കൊല്ലപ്പെട്ടത്. കെട്ടിടങ്ങൾ തകർക്കുക മാത്രമല്ല, കുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടെയുള്ളവരെ കൊന്നൊടുക്കുക എന്നതായിരുന്നു ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് പുറത്തുവരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. വോൾസ്ട്രീറ്റിനെ ഉദ്ധരിച്ച വിവിധ മാധ്യമങ്ങളാണ് ഇസ്രയേലിന്റെ ക്രൂരത പുറത്തുവിട്ടിരിക്കുന്നത്. സ്കൂളുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഹോട്ടലുകൾ, ഫാക്ടറികൾ, പ്രാർത്ഥനാലയങ്ങൾ തുടങ്ങിയവ തകർത്തു. ഗാസയിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ എട്ടെണ്ണം മാത്രമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. വെള്ളം, വൈദ്യുതി, വാർത്താവിനിമയ സംവിധാനം എന്നിവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും ഇസ്രയേൽ തകർത്തുവെന്നും വോൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നും വ്യോമസേനയുടെ ആക്രമണത്തിൽ നിരവധി പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി സൈന്യത്തെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ നിയമ നടപടിയുമായി ദക്ഷിണാഫ്രിക്ക രംഗത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ വംശഹത്യാ കൺവെൻഷൻ ഉടമ്പടിയിൽ ഇസ്രയേൽ ലംഘിച്ചുവെന്നും നടപടിയെടുക്കണമെന്നും അന്തർദേശീയ കോടതിയിൽ നൽകിയ പരാതിയിൽ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടു. എന്നാൽ ദക്ഷിണാഫ്രിക്കയുടെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് കൂട്ടക്കുരുതിയാണ്, അത് ഉടൻ അവസാനിപ്പിക്കാൻ ഉത്തരവിടണം. പലസ്തീൻ ജനതയുടെ മനുഷ്യാവകാശങ്ങൾ ഹനിക്കുകയാണ്. ഗാസയിലെ പലസ്തീനികളെ കൊന്നൊടുക്കുകയെന്ന ലക്ഷ്യത്തോടെ വംശീയ ഉന്മൂലനമാണ് ഇസ്രയേൽ നടത്തുന്നതെന്ന് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ പറയുന്നു. ക്രൂരമായ പീഡനത്തിനിരയാകുന്ന പലസ്തീൻ ജനതയെ സംരക്ഷിക്കാനുള്ള താൽക്കാലിക നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും ദക്ഷിണാഫ്രിക്ക I C ജെയോട് ആവശ്യപ്പെട്ടു. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ വേദിയാണ് ലോക കോടതിയെന്ന I C J. Palestine ജനതയെ സംരക്ഷിക്കാൻ കോടതി ഉടൻ നടപടിയെടുക്കണം. അധിനിവേശ ശക്തിയായ ഇസ്രയേലിനോട് ആക്രമണം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടണമെന്നും പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. News desk Kerala Kaumudi.